Hello friends, welcome back to my channel. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഒരു horror story കേട്ടാലോ? ഇതൊരു കഥയല്ല, എൻ്റെ സുഹൃത്തിനുണ്ടായ ഒരു യഥാർത്ഥ സംഭവമാണ്. അവളുടെ വാക്കുകളിലേക്ക് പോകാം. ഇന്നും അതിനെക്കുറിച്ച് പറയുമ്പോൾ എൻ്റെ ശരീരത്തിലൂടെ ഒരു തണുപ്പങ്ങ് പടരും. ഞാൻ ജനിച്ചതും വളർന്നതും ആലപ്പുഴ ജില്ലയിലാണ്. എൻ്റെ നാടിൻ്റെ സൗന്ദര്യം പറയേണ്ടതില്ലല്ലോ, അത്രയും മനോഹരമാണ്. കേരളത്തിൻ്റെ ഹൃദയത്തിൽ വെള്ളത്തിൻ്റെയും പച്ചപ്പിൻ്റെയും സംഗീതമായി വിരിഞ്ഞു കിടക്കുന്ന നാട്. കായലുകളും കനാലുകളും ചേർന്ന ഈ ഭൂമിയെ വെനീസ് ഓഫ് the east എന്ന് സ്നേഹത്തോടെ വിളിക്കുന്നു. ഈ സംഭവം നടക്കുന്നത് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പാണ്. ഞാൻ വെക്കേഷന് നാട്ടിലെത്തിയതായിരുന്നു. ഞങ്ങളുടെ വീട് കുറച്ച് ഉൾഗ്രാമത്തിലാണ്. ഇപ്പോഴത്തെ പോലെ അന്ന് ആധുനിക സംവിധാനങ്ങളൊന്നുമില്ല. നാട്ടുവഴിയെ ഏറെ ദൂരം ചെന്നാലേ എൻ്റെ വീട്ടിലെത്തുകയുള്ളൂ. എൻ്റെ വീട്ടിൽ ഞാനും അമ്മയും അച്ഛനും അനിയനും അടങ്ങുന്ന ഒരു ചെറിയ ഫാമിലിയാണ്. അന്നത്തെ ദിവസം അച്ഛനും അമ്മയും അനിയൻ്റെ അഡ്മിഷന്റെ ആവശ്യത്തിനായി തിരുവനന്തപുരം വരെ പോയതിനാൽ വീട്ടിൽ ഞാൻ തനിച്ചായിരുന്നു. അന്നത്തെ ദിവസവും പതിവ് പോലെ ഞാൻ അത്താഴം കഴിഞ്ഞ് നേരത്തെ കിടന്നു. എനിക്ക് കിടന്നിട്ട് ഉറക്കം വന്നില്ല. കുറച്ചു നേരം ഞാൻ നോവൽ വായിച്ചുകൊണ്ടിരുന്നു. ഏകദേശം പന്ത്രണ്ട് മണി കഴിഞ്ഞിരുന്നു. പെട്ടെന്നാണ് കറണ്ട് പോയത്. എനിക്ക് വല്ലാത്ത പരവേശമെടുത്തു. വീട് ഷീറ്റായതിനാൽ വല്ലാത്ത ചൂടാണ് എപ്പോഴും. അപ്പോൾ പിന്നെ ഫാൻ ഇല്ലെങ്കിലുള്ള അവസ്ഥ പറയേണ്ടതില്ലല്ലോ, അത്രയ്ക്കും ചൂട്. കുറച്ച് കാറ്റ് കിട്ടാൻ വേണ്ടി ജനാലകൾ രണ്ടും തുറന്നിട്ടു. കുറച്ചു കഴിഞ്ഞ് എനിക്ക് വല്ലാത്ത വെള്ളം ദാഹം അനുഭവപ്പെട്ടു. കുറച്ച് വെള്ളം കുടിക്കാമെന്ന് കരുതി ടോർച്ചുമെടുത്ത് അടുക്കളയിലേക്ക് പോയി. അവിടെ ഒരു തുള്ളി വെള്ളമില്ല. പമ്പ് സെറ്റ് ചീത്തയായിട്ട് രണ്ട് ദിവസമായി, നന്നാക്കിയില്ല. അതുകൊണ്ട് തൊട്ടടുത്തുള്ള പറമ്പിലെ കിണറ്റിൽ നിന്നാണ് വെള്ളം കോരിയിരുന്നത്. വീട്ടിൽ കോരി വെച്ചിരുന്ന വെള്ളം തീർന്നത് ഞാൻ ഓർത്തില്ല. വെളിയിൽ പോയി വെള്ളമെടുക്കണം. കിണറിൽ നിന്നും വെള്ളം കോരാനായി ഞാൻ ഒറ്റയ്ക്ക് പുറത്തേക്കിറങ്ങി. ചുറ്റും പൂർണ്ണ നിശബ്ദത, കാറ്റ് പോലുമില്ല. കൂരാക്കൂരിരുട്ട്. ഉള്ളിൽ ചെറിയ ഒരു ഭയം തോന്നുന്നുണ്ട്. എന്തായാലും വെള്ളം കോരിയല്ലേ പറ്റൂ. കയ്യിലാണേൽ ഒരു ടോർച്ച് മാത്രം. അതുമായി കിണറിന് സമീപം നീങ്ങി. കിണറിനടുത്തെത്തിയപ്പോൾ ഞാനൊന്ന് വെള്ളത്തിലോട്ട് നോക്കി. ഞാൻ പേടിച്ച് വിറച്ചുപോയി. വെള്ളത്തിൽ തൻ്റെ പ്രതിബിംബമായിരുന്നില്ല കണ്ടത്. ഒരു സ്ത്രീയുടെ മുഖം, വളരെ വെളുത്ത മുഖം. കണ്ണുകൾ, അവിടെ ആ മുഖത്ത് കണ്ണുകളില്ലായിരുന്നു. ഞാൻ പെട്ടെന്ന് പിന്നോട്ട് മാറി. അപ്പോൾ പിന്നിൽ നിന്നും പതുക്കെ ഒരു ശബ്ദം. എനിക്ക് ഒറ്റയ്ക്കിരിക്കാൻ പേടിയാണ്.
എൻ്റെ ശ്വാസം ഒരു നിമിഷം നിലച്ചു. എൻ്റെ ശരീരം അങ്ങനെ നിന്നുപോയി. ശരീരത്തിലൂടെ ഒരു തണുപ്പ് ഇരച്ചു കയറി. എൻ്റെ തോന്നൽ മാത്രമാകണേ എന്ന് ഞാൻ ആഗ്രഹിച്ചു. തിരിഞ്ഞു നോക്കരുത്, തിരിഞ്ഞു നോക്കരുത് എന്ന് എൻ്റെ മനസ്സ് എന്നോട് മന്ത്രിച്ചുകൊണ്ടേയിരുന്നു. ഏതോ ഒരു നിമിഷത്തിൽ ഞാൻ തിരിഞ്ഞു നോക്കി. ആ നിമിഷം ഞാൻ ഞെട്ടിത്തരിച്ചു പോയി. കിണറിന്റെ അരികിൽ ഒരു സ്ത്രീരൂപം നിൽക്കുന്നു. വെളുത്ത സാരി, ശരീരം മുഴുവൻ നനഞ്ഞിരിക്കുന്നു. ദേഹത്തുനിന്ന് വെള്ളം ഉറ്റിറ്റു വീഴുന്നുണ്ട്. ആ സ്ത്രീയുടെ മുടി മുട്ടറ്റമുണ്ട്. മുടി മുഴുവൻ മുഖം മറച്ചിരിക്കുന്നു. ആ സ്ത്രീക്ക് നിഴലുകളില്ല. അവൾ പതുക്കെ എൻ്റെ അടുത്തേക്ക് വന്നു. അപ്പോൾ അവൾ പറഞ്ഞ വാക്കുകൾ ഇന്നും എൻ്റെ ചെവിയിൽ മുഴങ്ങുന്നുണ്ട്. ഇവിടെ ഇവിടെ എന്നെ ജീവനോടെ കുഴിച്ചിട്ടതാണ്. അടുത്ത നിമിഷം കിണറിലെ വെള്ളം കുത്തനെ ഇളകി. കയ്യിലിരുന്ന ടോർച്ച് പെട്ടെന്ന് കെട്ടു. എൻ്റെ ബോധം പോകുന്നത് പോലെ എനിക്കൊന്നും ഓർമ്മയില്ല. രാവിലെ കണ്ണു തുറന്നപ്പോൾ ഞാൻ ചുറ്റിനും നോക്കി. ഞാനിപ്പോൾ കിടക്കുന്നത് കിണറിന് സമീപമല്ല, വീട്ടുമുറ്റത്ത് ബോധം കെട്ട് കിടക്കുകയായിരുന്നു. പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് എനിക്കിന്നലെ എന്താണ് സംഭവിച്ചത്? കിണറിനടുത്ത് വെച്ച് കണ്ട ആ സ്ത്രീരൂപം ആരുടേതായിരിക്കും? പിന്നീട് നാട്ടുകാരിൽ നിന്നും ഞാൻ അറിഞ്ഞു, നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് അതിസുന്ദരിയായ പെൺകുട്ടി ഉണ്ടായിരുന്നു. അവളുടെ പേര് രാധ. രാധ താമസിച്ചിരുന്നത് ഈ ഗ്രാമത്തിൽ തന്നെയാണ്. അവളുടെ പ്രായം പതിനഞ്ച്. അവളുടെ സൗന്ദര്യം കണ്ട് ഒരുപാട് കല്യാണാലോചനകൾ വന്നിരുന്നു. അവളുടെ വീട്ടിലാണെങ്കിൽ അവളും അമ്മയും മാത്രമേ ഉള്ളൂ. അച്ഛൻ ഒരു ആക്സിഡന്റിൽ മരിച്ചുപോയി. അതുകൊണ്ട് തന്നെ വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് അവളും അമ്മയും ചേർന്നാണ്. അവളുടെ അമ്മ അവിടെ ഒരു ജന്മിയുടെ വീട്ടിലാണ് ജോലിക്ക് പൊയ്ക്കൊണ്ടിരുന്നത്. അങ്ങനെയിരിക്കെ ഒരു ദിവസം അവളുടെ അമ്മയ്ക്ക് വയ്യാണ്ടായി. അമ്മയ്ക്ക് സുഖമില്ലാത്തത് കൊണ്ട് ആ ദിവസങ്ങളിൽ രാധയാണ് ജോലിക്ക് പൊയ്ക്കൊണ്ടിരുന്നത്. അവിടെ ഉള്ളവർക്കൊക്കെ അവളെ വലിയ കാര്യമാണ്. അവളുടെ കുസൃതി കലർന്ന സംസാരവും ചിരിയുമൊക്കെ കാണാൻ തന്നെ നല്ല രസമാണ്. അതുകൊണ്ട് തന്നെ അവിടെ ജോലിക്ക് പോകുവാൻ അവൾക്ക് വലിയ ഉത്സാഹമാണ്. പക്ഷേ അവൾ അറിഞ്ഞിരുന്നില്ല അവിടെ അവളെ കാത്തിരിക്കുന്നത് വലിയ അപകടമാണെന്ന്. അവൾ അതൊന്നും അറിയാതെ വലിയ ഉത്സാഹത്തോടെ ജോലികളെല്ലാം ചെയ്യും. പക്ഷേ അവൾ അറിഞ്ഞിരുന്നില്ല ഒരു കഴുകന്റെ കണ്ണുകൾ അവളിലേക്ക് പതിഞ്ഞത്. അവളുടെ സൗന്ദര്യം അയാളെ മത്തുപിടിപ്പിച്ചു. എന്തെന്നറിയാത്ത ഒരു ആർത്തിയാണ് അവളെ കാണുമ്പോൾ. പക്ഷേ അയാൾ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് വളരെ വാത്സല്യത്തോടെയാണ് അവളോട് പെരുമാറുന്നത്.
ഒരു ദിവസം ജോലിയെല്ലാം കഴിഞ്ഞ് വീട്ടിൽ പോകാൻ ഏറെ വൈകി. അന്നേരം അയാൾ പറഞ്ഞു, മോളെ, ഞാൻ നിന്നെ കൊണ്ടുവിടാം. ഇത്രയും ഇരുട്ടിയില്ലേ, രാത്രി തനിയെ പോകണ്ട. അയാളുടെ ഉദ്ദേശമറിയാതെ അവൾ അയാളെ അനുഗമിച്ചു. താൻ വലിയൊരു അപകടത്തിലേക്കാണ് പോകുന്നതെന്ന് അവൾ അറിഞ്ഞില്ല. ജന്മിയുടെ വീട് കഴിഞ്ഞ് ഒരു വളവെത്തിയാൽ അവിടെ ഫുള്ള് കാടാണ്. ആ കാടിൻ്റെ അവിടെ എത്തിയപ്പോൾ അയാളുടെ സ്വഭാവം മാറാൻ തുടങ്ങി. അവളോട് അയാൾ മോശമായി പെരുമാറാൻ തുടങ്ങി. ആദ്യം അവൾക്ക് മനസ്സിലായില്ല. പിന്നെ പിന്നെ മനസ്സിലായി. അവൾ അയാളെ തട്ടിമാറ്റി ഓടാൻ തുടങ്ങി. അവളെ അയാൾ ബലമായി മുറുക്കി പിടിച്ചു. വേദന കൊണ്ട് അവൾ നിലവിളിക്കാൻ തുടങ്ങി. ദേഷ്യം വന്ന അയാൾ അവളുടെ വായ പൊത്തിപ്പിടിച്ചു. കുറച്ചു നേരത്തെ പിടച്ചിലിനൊടുവിൽ അവളുടെ ഹൃദയമിടിപ്പ് നിലച്ചു. അയാൾ അവിടെ തന്നെ അവളെ കുഴിച്ചു മൂടി. ആ സംഭവത്തിന് ശേഷം അയാളും ആത്മഹത്യ ചെയ്തു. നാട്ടുകാർ പറയുന്നത് അവൾ അവളുടെ പ്രതികാരം നിർവഹിച്ചു എന്നാണ്. അന്നു മുതൽ ആ സ്ത്രീയുടെ തേങ്ങൽ കേട്ടിരുന്നതായി നാട്ടുകാർ പലരും പറഞ്ഞിരുന്നു. ആ ഭാഗത്തേക്ക് ആളുകൾ ആരും തന്നെ രാത്രി സമയങ്ങളിൽ പോകാറില്ല. ഈ കഥയിലൊന്നും വിശ്വാസമില്ലാത്ത ഒരാൾ ആ സ്ഥലം വാങ്ങുകയും അവിടെ കൃഷി തുടങ്ങുകയും ചെയ്തു. അങ്ങനെയിരിക്കെ കൃഷിക്കാവശ്യമായിട്ടുള്ള വെള്ളത്തിന് വേണ്ടിയാണ് ആ കിണർ അവിടെ കുഴിച്ചത്. ആ കിണർ കുത്തി ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ ആ വസ്തു വാങ്ങിച്ച ഉടമസ്ഥൻ ഒരു ബൈക്ക് ആക്സിഡന്റിൽ മരിച്ചുപോയി. അയാളുടെ മരണശേഷം ആ വസ്തുവിൽ ആരും വരാണ്ടായി. തിരിഞ്ഞു പോലും നോക്കില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ കാട് പിടിച്ച് ആകെ വൃത്തികേടായിരുന്നു ആ വസ്തു കിടന്നത്. ഇപ്പോൾ അയാളുടെ മകൻ വലുതായതിനു ശേഷം ആ വസ്തു വൃത്തിയാക്കിയെടുത്ത് കൃഷിക്കായാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. ഇത് കേട്ടുകൊണ്ടിരുന്ന ഞാൻ ഒരു നിമിഷം ഭയന്നെങ്കിലും ആ സ്ത്രീക്കുണ്ടായ സംഭവം ഓർത്തപ്പോൾ വല്ലാത്ത സങ്കടം തോന്നി. അന്നു മുതൽ ഞാൻ ഒരിക്കലും ആ കിണറിനരികിൽ പോയിട്ടില്ല. ഇന്നും ആ സംഭവം നടന്ന രാത്രി മറക്കാതെ എൻ്റെ ഓർമ്മയിൽ തന്നെ ഉണ്ട്. അവസാനമായി ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഇതൊക്കെ അന്ധവിശ്വാസമെന്ന് പറഞ്ഞ് തള്ളിക്കളയുന്നവരോട്, പോസിറ്റീവ് എനർജി ഉണ്ടെങ്കിൽ ഉറപ്പായും നെഗറ്റീവ് എനർജിയുമുണ്ട്.
ഇത് വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം, ഇല്ലാത്തവർക്ക് തള്ളിക്കളയാം. ഇത് ശാസ്ത്രീയമായി തെളിയിച്ചിട്ടില്ല. എന്നാൽ അനുഭവിച്ചവർക്ക് അത് യാഥാർത്ഥ്യം മാത്രമാണ്. ഈ സ്റ്റോറി അവൾ എന്നോട് പറയുമ്പോഴും അവളുടെ കൈകൾ വിറയ്ക്കുകയായിരുന്നു. നിങ്ങൾക്ക് ഇതുപോലുള്ള അനുഭവങ്ങളുണ്ടെങ്കിൽ കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കണ്ട. അടുത്ത വീഡിയോ നിങ്ങളുടേതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അടുത്ത ഒരു പുതിയ കഥയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരോടും ബായ്.